ഓം അമൃതേശ്വരേ നമഃ.
മുത്തശ്ശി, ജോലി കഴിഞ്ഞില്ലേ? വേഗം വരൂ. ഹനുമാൻ സീതാദേവിയെ കണ്ടുമുട്ടിയ കഥ പറഞ്ഞു തരൂ.
രാമ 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 രാമ. ഹനുമാനെ അനുഗ്രഹിച്ച് ലങ്കാലക്ഷ്മി മറഞ്ഞ കഥയല്ലേ ഇന്നലെ മുത്തശ്ശി പറഞ്ഞത്? ലങ്കാലക്ഷ്മി മറഞ്ഞു എന്ന് പറയണതിലെ തത്വം മനസ്സിലായോ ഉണ്ണിക്ക്?
ലങ്കയിലെ സർവ്വവിധ ഐശ്വര്യമൊക്കെ പോയി എന്നാണോ?
അതന്നെ, രാവണന്റെ കഷ്ടകാലം തുടങ്ങിയെന്നർത്ഥം. ഇതേപോലെയാണ് ഈശ്വരനെ മറന്ന് അധർമ്മം ചെയ്യണ എല്ലാവരുടെയും സ്ഥിതി. സത്യം എന്താണെന്നൊക്കെ അറിയാം, പക്ഷേ പ്രവർത്തിക്കുന്നത് അസത്യമായിരിക്കും. ഇന്ദ്രിയ സുഖങ്ങളാണ് അവർക്ക് വലുത്. എനിക്ക് സുഖം വേണം എന്നൊരൊറ്റ വിചാരം. ഇഷ്ടങ്ങൾ മാത്രം സാധിക്കാൻ നടന്ന മറ്റുള്ളവർ വേദനിക്കുന്ന വിചാരം ഇക്കൂട്ടർക്കുണ്ടാവില്ല. വിവേകശൂന്യരുടെ കൂട്ടത്തിൽ മുൻപന്തിയില രാവണനായാലും ശരി, ദുര്യോധനായാലും ശരി. ഇതിൽ നിന്നൊക്കെ നമുക്ക് പഠിക്കാനുള്ളത് എന്താണെന്നോ? അമ്മ പറയാറുള്ള പോലെ നമ്മുടെ ഒരു നോട്ടോ വാക്കോ പ്രവൃത്തിയോ മറ്റുള്ളവരെ വേദനിപ്പിക്കാത്തതാവണം. അതാവണം നമ്മുടെ പ്രാർത്ഥന.
ഹനുമാൻ പിന്നെ എന്താ ചെയ്തത്?
ഹനുമാൻ തൻ്റെ ദേഹം വളരെ ചെറുതാക്കി പട്ടണത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു. ഈ സമയത്താണ് രാവണൻ്റെയും സീതയുടെയും ഇടത്തെ കണ്ണ് തുള്ളിയത്രേ, ശ്രീരാമൻ്റെ വലത്തെ കണ്ണും.
അതെന്താ സൂചന?
ഈ സ്ത്രീ പണ്ടൊക്കെ പറയേ, സ്ത്രീകളുടെ ഇടത്തുഭാഗം തുള്ളിയാൽ ശുഭസൂചകമാണ്, നല്ലത് സംഭവിക്കും. എന്നാൽ രാവണൻ്റെ ഇടതുഭാഗം തുള്ളി എന്ന് പറയുമ്പോഴോ അശുഭം സംഭവിക്കാൻ പോണു എന്നർത്ഥം. ശ്രീരാമനോ നല്ലത് വരാൻ പോണു. രാവണനെ കൊന്ന് സീതയെ വീണ്ടെടുക്കാൻ പോവല്ലേ? ഇതൊക്കെ എൻ്റെ മുത്തശ്ശിമാരും പറയണത് കേട്ടിട്ടുണ്ട്. ഹനുമാൻ സീതയെ അന്വേഷിച്ച് ആ നഗരം മുഴുവൻ ചുറ്റി നടന്നു. പെട്ടെന്ന് ലങ്കാലക്ഷ്മി പറഞ്ഞ ആ അശോകവനത്തെക്കുറിച്ച് ഓർമ്മ വന്നത്. ഹനുമാൻ അശോകവനിക തേടി തേടി ചെല്ലുകയാണ്. അപ്പോൾ പിതാവായിട്ടുള്ള വായു ഭഗവാൻ സഹായിക്കുന്നുണ്ട്. എവിടുന്നോ ഇങ്ങനെ പൂക്കളുടെ സുഗന്ധം ഹനുമാനിലെത്തിച്ചു. ഈ അശോകവനികയിൽ വളരുന്ന പൂക്കളുടെ സുഗന്ധം കാറ്റിലൂടെ ഒഴുകി ഹനുമാൻ്റെ മൂക്കിലെത്തി. അങ്ങനെ ദിശ കണ്ടുപിടിക്കാൻ എളുപ്പമായി. ഹനുമാൻ അങ്ങനെ കണ്ടു സീതാദേവിയെ. വല്ലാത്ത വിഷമം തോന്നി ഹനുമാന്. ആ വൃക്ഷത്തിൻ്റെ ചോട്ടിൽ പാറിപ്പറന്ന തലമുടിയോടെ സീതാദേവി ഇരിക്കുകയാണ്. മുഷിഞ്ഞിരിക്കണു വസ്ത്രങ്ങളൊക്കെ. ശ്രീരാമദേവനെ തന്നെ പിരിഞ്ഞിട്ട് എത്രയും കാലായില്ലേ, മെലിഞ്ഞുണങ്ങിയിരിക്കുകയാണ്. രാമനാമം ജപിച്ചുകൊണ്ടിരിക്കണ ആ ദേവിക്ക് ചുറ്റും രാക്ഷസികൾ കാവലുണ്ട്. ഹനുമാൻ വൃക്ഷത്തിലെ കൊമ്പിൻ്റെ ഇലകൾക്കിടയിൽ മറഞ്ഞിരുന്നു. ചെറുതാക്കിയിട്ടുണ്ടല്ലോ രൂപം, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. സ്ഥിതിഗതികളൊക്കെ വീക്ഷിച്ച ശേഷമല്ലേ താഴെ ഇറങ്ങാൻ പറ്റൂ.
ഹനുമാന്റെ മുഖത്ത് സന്തോഷമുണ്ട്, ദി സീതാദേവിയെ കാണാൻ പറ്റിയില്ലോ അതുകൊണ്ട്. പക്ഷെ സീതാദേവിയുടെ അവസ്ഥ കണ്ടപ്പോൾ വല്ലാത്ത വിഷമമുണ്ട്. അപ്പോഴേക്കുണ്ട് അതാ വരുന്നു
ആരാ മുത്തശ്ശി വന്നത്?
രാവണൻ. അല്ലാണ്ടാരാ? സീതയെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി. സീതയുടെ സൗന്ദര്യത്തിൽ അത്രയ്ക്കും ഭ്രമിച്ചിരിക്കുകയാണ് രാവണൻ. രാവണന് നന്നായിട്ടറിയാം ശ്രീരാമന്റെ കൈകൊണ്ട് തന്നെ കൊല്ലൂന്ന്. പക്ഷേ ശത്രുഭാവത്തിലാ രാവണൻ രാമനെ കാണുന്നത്. ഭക്തി പലതരത്തിലാണല്ലോ. ഇപ്പൊ കംസഭക്തിയാണ് ഈ കലികാലത്തിലെന്ന് നമ്പൂതിരി ഇടയ്ക്കിടയ്ക്ക് പറയാറില്ലേ. വിരോധം തോന്നുക ഭഗവാനോട്, അപ്പം നിരന്തരം ശത്രുവിൻ്റെ രൂപത്തിലുള്ള ഭഗവാനെ ഓർക്കും. രാവണൻ പണ്ട് സനൽകുമാര മഹർഷികളെ കണ്ടിട്ട് സത്സംഗം നടത്തുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട്, അത് ഉത്തരരാമായണത്തിലൊക്കെ ഉണ്ട് അത്, ഭഗവാന്റെ കയ്യാൽ മരിക്കാൻ സാധിച്ച തുടർന്നൊരു ജന്മം കൂടാതെ കഴിയും. ഈ വസ്തുത രാവണൻ മനസ്സിലാക്കി. അപ്പോൾ ശ്രീരാമൻ്റെ കയ്യിൽ മോക്ഷം കിട്ടുമെന്ന് മനസ്സിലാക്കിയപ്പോൾ രാവണൻ്റെ രാക്ഷസ മനസ്സ് നിറയെ ദുഷ്ടതകളായിരുന്നല്ലോ. അപ്പോൾ ശ്രീരാമൻ്റെ കയ്യിൽ കയ്യാൽ മരണം സംഭവിച്ചാലും വേണ്ടില്ല മോക്ഷം കിട്ടുന്നുള്ള ചിന്തയാണ് ഉണ്ടായിരുന്നത്. അതിഭയങ്കരമായിട്ടുള്ള രൂപമല്ലേ രാവണൻ. രാവണൻ്റെ വരവ് കണ്ടപ്പോഴേ സീതയ്ക്ക് പേടി തോന്നി. സീത അങ്ങനെ ചുരുണ്ടുകൂടി മുഖം താഴ്ത്തിയിരുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ട് ഹനുമാൻ മരക്കൊമ്പിൽ മറഞ്ഞിരിക്കുകയാണ്. രാവണൻ വളരെ വിനയഭാവത്തോടെയാണ് സീതയെ സമീപിക്കുന്നത്.
വിനയഭാവം അറിയോ രാവണനെ?
കാര്യസാധ്യം തന്നെയല്ലേ ഉണ്ണി. ഇന്നുണ്ടല്ലോ കാര്യം നടക്കാൻ വേണ്ടി മാത്രം സ്നേഹം അഭിനയിക്കണവര്. പണ്ടുള്ളവർ പറയും പാലം കടക്കോളം നാരായണ, പാലം കടന്നാ കൂരായണ. രാവണൻ സീതയോട് പറയുക, ഹേ സുന്ദരി, നീ എന്തിനാ അങ്ങനെ വിഷാദിച്ചിരിക്കണേ? ഞാൻ ചക്രവർത്തിയായാലും നിന്റെ ദാസനായിട്ട് ഞാനില്ലേ നിന്റെ കൂടെ? നീ തല ഉയർത്തി ഒന്ന് എന്നെ നോക്കൂ. എന്തുകൊണ്ട് നിന്റെ ഭർത്താവിനേക്കാൾ യോഗ്യനാ ഞാൻ? രാമൻ എന്ത് കഴിവാ ഉള്ളത്? നിസ്സഹായനാണ്, പോരാത്തതിന് ദുർബലനുമാണ്. ഇപ്പം ഈ സമുദ്രം കടന്നു വന്നിട്ടൊന്നും നിന്നെ കൊണ്ടുപോകാൻ രാമന് പറ്റില്ല. അത്രയ്ക്കുള്ള കഴിവൊന്നും അവനില്ല. കാട്ടിലല്ലേ രാമൻ്റെ വാസം. അവന് ചേർന്നതല്ല രാജകുമാരിയായിട്ടുള്ള നീയെ. നീ എൻ്റെ കൂടെയാണ് ജീവിക്കേണ്ടത്. അതുകൊണ്ട് എന്നെ ഭർത്താവായിട്ട് സ്വീകരിക്കൂ. നിനക്ക് എല്ലാം എന്തൊക്കെ സൗകര്യങ്ങൾ വേണോ അതെല്ലാം ഞാൻ ഉണ്ടാക്കിത്തരും. എൻ്റെ പട്ടമഹിഷിയായിട്ട് നിനക്കിവിടെ സുഖമായിട്ട് കഴിയാം. നിനക്ക് എന്താഗ്രഹങ്ങളുണ്ടോ അതൊക്കെ ഞാൻ സാധിപ്പിച്ചു തരാം. അതെ ഉണ്ണി പറഞ്ഞതാണ്, എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു.
രാവണന്റെ സോപ്പിടലൊക്കെ കഴിഞ്ഞോ മുത്തശ്ശി?
ഇതൊക്കെ കേട്ടപ്പോൾ സീതയ്ക്ക് ദേഷ്യ വന്നത്. ഒരു പുൽക്കൊടി നുള്ളിയെടുത്തിട്ട് കാണിച്ചിട്ട് പറയാണ്, ഹേ ദുഷ്ട, നീ എനിക്ക് ഈ പുല്ലിന് സമാണ്. നീ അത്രയ്ക്ക് നീതിമാനാണെങ്കിൽ, ബലവാനാണെങ്കിൽ സന്യാസി വേഷം കെട്ടി വന്ന് എന്നെ മോഷ്ടിച്ചു കൊണ്ടുവരേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു?
എനിക്ക് എൻ്റെ ഭർത്താവിനെ അറിയാം. ശ്രീരാമദേവൻ വരും, ഈ സമുദ്രം കടന്നു വരും. രാമബാണങ്ങളോ നിന്റെ മാറു പിളർക്കും ചെയ്യും. നിന്നെ നശിപ്പിക്കാൻ അവതരിച്ച മഹാവിഷ്ണുവാണ് എൻ്റെ രഘുരാമൻ എന്ന് നീ മനസ്സിലാക്കിക്കോ. അദ്ദേഹം നിന്നെ കൊല്ലും, ഇവിടുത്തെ സകല ദുഷ്ടന്മാരെയും കൊല്ലും. നിന്നെ മാത്രമല്ല, സകല ദുഷ്ടന്മാരെയും കൊല്ലും. എന്നിട്ട് ശ്രീരാമൻ എന്നെ ഇവിടുന്ന് കൊണ്ടുപോകും. ഇതൊക്കെ കേട്ടപ്പോൾ രാവണൻ്റെ വിനയഭാവമൊക്കെ പോയി, ദേഷ്യം വന്നു. വാള് ഊരിയിട്ട് സീതയെ വെട്ടാനാ പോയത്. അപ്പോഴേക്കും ഭാര്യയായിട്ടുള്ള മണ്ഡോദരി രാവണൻ്റെ കൈ പിടിച്ചു തടഞ്ഞു. ലങ്കേശ്വര, സ്ത്രീവധം പാടില്ല എന്ന് അങ്ങേക്ക് അറിഞ്ഞൂടെ? ഈ പാപകർമ്മത്തിന് അങ്ങ് പിന്മാറണം. എന്തായാലും രാവണൻ ഇപ്രാവശ്യം മണ്ഡോദരിയുടെ വാക്കുകൾ അനുസരിച്ചു. പക്ഷേ സീതയോടുള്ള ആഗ്രഹം കൂടിക്കൂടി വരികയാണ്. രാവണൻ രാക്ഷസികളോട് കൽപ്പിച്ചു, നിങ്ങൾ എങ്ങനെയെങ്കിലും നല്ല വാക്ക് പറഞ്ഞ് എന്നോട് ഇഷ്ടം ജനിപ്പിക്കണം എന്നും പറഞ്ഞ് അവിടുന്ന് പോയി. രാവണൻ ചക്രവർത്തിയല്ലേ, രാക്ഷസികൾ പലരും ഭീഷണി മുഴക്കി സീതയെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. സീതയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റാണ്ടേ ക്ഷീണിച്ചു അവള്. അപ്പോൾ രാക്ഷസിയുടെ കൂട്ടത്തിലും നല്ലവരുണ്ട് എന്നൊരനുഭവം ഉണ്ടായി ഇവിടെ.
അതെന്താ, എന്താ സംഭവിച്ചത്? അവരെല്ലാം നല്ലവരോ?
ഉണ്ടല്ലോ, വിഭീഷണനില്ലേ, രാവണന്റെ സഹോദരൻ, സ്വതേ രാമഭക്തനാണ്, സാത്വികനാണ്. അതുകൊണ്ട് തന്നെ വിഭീഷണന്റെ മകളുണ്ട് ത്രിജട എന്ന പേര്. ത്രിജട ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അവൾ മറ്റ് രാക്ഷസികളെയൊക്കെ വിലക്കി. എന്നിട്ട് പറഞ്ഞു, ഏയ് നിങ്ങൾ എന്താ കാണിക്കുന്നത്? ഹേ രാക്ഷസികളെ, നിങ്ങൾ സീതയെ നമസ്കരിക്കുകയാണ് വേണ്ടത്, ഉപദ്രവിക്കുകയല്ല. ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. രാമലക്ഷ്മണന്മാർ ലങ്കയിലെത്തിയിരിക്കുന്നു. അവർ രാവണനെ കൊന്ന് വിഭീഷണനെ ലങ്കയിലെ രാജാവാക്കിയിട്ടുണ്ട്. സീതാദേവിയും കൊണ്ട് അയോധ്യയിലേക്ക് പോയി. ആ സ്വപ്നല്ലേ, ആ സ്വപ്നം സത്യവും. അതുകൊണ്ട് നമ്മൾ ഇവളെ ഉപദ്രവിക്കണ്ട. ഇത് കേട്ടപ്പോൾ രാക്ഷസികൾക്കും പേടിയായി. അവരുടനെ അവിടെ കിടന്നു കൂർക്കം വലിച്ചിട്ട് അങ്ങോട്ട് ഉറങ്ങി. ഉണ്ണി, ഇനി അടുത്ത ഭാഗം നാളെ പറഞ്ഞു തന്നാ പോരെ?
ശരി മുത്തശ്ശി.